അസ്സലാമു അലൈക്കും. അപ്പോൾ ഞാനിന്ന് ഒരു പുതിയ കഥ തുടങ്ങാം കേട്ടോ, എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ. ഉമ്മ, പിന്നെ എനിക്ക് ഈ പെണ്ണിനെ കൂടി ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ പിന്നെ ഞാൻ പെണ്ണ് കെട്ടില്ല. ഞാൻ ആ റേഷൻ കടയിലെ മൈമുട്ടിയാക്കാൻ്റെ പാത പിന്തുടരും കേട്ടോ. ഷാഫിയുടെ സംസാരം കേട്ടിരിക്കുന്ന ഉമ്മ അവസാനത്തെ വരി കേട്ടതും അവനെ ഒന്ന് ദേഷ്യത്തോടെ നോക്കി. ഞാൻ നിന്നെ മോന്തക്കൊന്നാണ് തരും. ആ മൈമുട്ടിയാക്ക് പെണ്ണിട്ടാത്തതേ ഓനക്ക് പെണ്ണ് കിട്ടാഞ്ഞിട്ടല്ല, ഓനുണ്ടാക്കിയ സ്വത്തും മുതലും പോകുമെന്ന് പേടിച്ചിട്ട് ഓൻ്റെ ജ്യേഷ്ഠന്മാരെ ഓനെ കൊണ്ട് കല്യാണം കഴിപ്പിക്കാതെ ഇരുന്നതാ. ഇജ്ജ് നാല് പെണ്ണ് പോയി നോക്കിയപ്പോഴും എനിക്ക് മടുത്താ, കല്യാണം കഴിക്കണ്ടെന്ന് പറഞ്ഞ് തീരുമാനിച്ചാ. ആദ്യം വേണ്ടത് എൻ്റെ ഈ ഒടുക്കത്തെ ഡിമാൻഡ് അതൊന്ന് കുറക്കാൻ നോക്കുക, അപ്പോൾ എല്ലാം ശരിയാവും. ഓ, എനിക്കിപ്പോൾ എന്താ ഇത്ര ഡിമാൻഡുള്ളത്? ആങ്ങളമാർ വേണം, അതും കെട്ടുന്നവളേക്കാൾ മൂത്തത്, അത്യാവശ്യം പഠിക്കണം, പിന്നെ കുടുംബം നന്നാവണം, അത്രയല്ലേ ഉള്ളൂ എനിക്ക് ഡിമാൻഡുമ്മ. അത്രയേ ഉള്ളൂ അല്ലേ? ഉമ്മ അവനെ ഒന്ന് സൂക്ഷിച്ചു നോക്കിയപ്പോൾ ഷാഫി ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ഒന്നുകൂടി ഉണ്ട് കേട്ടമ്മ, നല്ല ഹൈറ്റും ഗ്ലാമറും വേണം. അത് പിന്നെ എനിക്കെന്താണ് കുറവ്? അത്യാവശ്യം ഗ്ലാമറും ഹൈറ്റൊക്കെ ഇല്ലേ, നല്ലൊരു ജോലിയുണ്ട്. അപ്പം ഞാനും ഇതെങ്കിലും നോക്കണ്ടേ? ആ ആ ഇജ്ജ് നോക്കിക്കോ, പക്ഷേ കാത്തു നിൽക്കേണ്ടി വരും എനിക്ക് പറ്റിയത് കിട്ടാൻ ട്ടാ, പെട്ടെന്നൊന്നും റെഡിയാവില്ല. ഇവിടെ മൂന്ന് കല്യാണം കഴിഞ്ഞിക്കണ്. അത് ഉപ്പ പോയി കണ്ട് ഉപ്പാക്ക് ഓലെ ദീനും ഈമാനും പറ്റി, ഓരിക്കും പറ്റി. അത് എനിക്ക് പറ്റൂല. ഉപ്പല്ലല്ലോ കെട്ടണത്, ഞാനല്ലേ കെട്ടണത്, അപ്പം ഞാൻ തന്നെ കണ്ടുപിടിച്ചോളാം എന്നൊക്കെയല്ലേ പറഞ്ഞത്. കണ്ടുപിടിക്ക്, അവസാനം ഈ കുടുംബത്തിലേക്ക് അനുസരിച്ച് ആയാൽ മതി. എനിക്ക് അത്രേ പറയാനുള്ളൂ കേട്ടോ മോനെ. ഉമ്മ അതും പറഞ്ഞ് അകത്തേക്ക് പോയി. ഷാഫി ഒരേ ഇരിപ്പാണ്. ലീവിന് വരുന്നതിന് മുമ്പേ നോക്കൽ തുടങ്ങിയതാണ് പെണ്ണ്. പക്ഷേ ഇഷ്ടപ്പെട്ടതൊന്നും മുന്നിലേക്ക് വന്നിട്ടില്ല. പതിനേഴ് പെണ്ണ് പോയി നോക്കിയിട്ട് ആകെ ഇഷ്ടപ്പെട്ടത് ഒന്നാണ്. അവളുടെ ഡിമാൻഡ് കേട്ടപ്പോൾ തൻ്റെ നിലപാടുകളുമായി ഒത്തുപോകില്ല എന്ന് തോന്നിയതും അത് വേണ്ടാന്ന് വെച്ചു. ഗൾഫിക്ക് കൊണ്ടുപോകണം, എൻ്റെ ജോലി ചെയ്യുന്ന കമ്പനി വിവരങ്ങൾ നൽകണം, അവൾക്ക് ജോലി വാങ്ങിക്കൊടുക്കണം. ഓ, എന്തൊക്കെയാ ഡിമാൻഡ്, അതൊന്നും നടക്കൂല. അപ്പോൾ അത് ഒഴിവാക്കി. കുറച്ച് ഗ്ലാമർ ഉണ്ടെന്ന് കരുതി ഓൾക്ക് എന്തൊക്കെയാണ് പറയേണ്ടതെന്നറിയില്ല. എല്ലാം സെറ്റാക്കാമെന്ന് പറഞ്ഞ് പോന്നതാ. വഴിയിൽ വെച്ച് തന്നെ പിന്നെ നടക്കില്ലെന്ന് വിളിച്ചു പറഞ്ഞു. കുറ്റം പറയാൻ പറ്റില്ലല്ലോ, കാലം മാറിയില്ലേ, കുട്ടികൾക്കൊക്കെ വിവരം വെച്ചു. പക്ഷേ എനിക്ക് അത്രക്കങ്ങോട്ട് വിവരമുള്ളത് വേണ്ട, പാകത്തിന് മതി എന്നും ചിന്തിച്ച് ഷാഫി അങ്ങനെ ഇരുന്നു. ഇപ്പോൾ പെണ്ണ് കാണാൻ പോകുന്നത് ഉമ്മയുടെ ആങ്ങളയുടെ കൂടെയാണ്. അവർ അറിയുന്ന കുടുംബമാണെന്നൊക്കെ പറഞ്ഞപ്പോൾ പോകാമെന്ന് വാക്ക് കൊടുത്തതാണ്. അമ്മാവൻ വീട്ടിലേക്ക് വന്നപ്പോൾ കാര്യങ്ങൾ ചോദിച്ചറിഞ്ഞു. അല്ല, ഞാൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഓക്കെ ആണോ? വെറുതെ ഉമ്മാൻ്റെ ആങ്ങള എനിക്ക് കുറേ പെണ്ണ് കാണിച്ചു കൊടുത്തു എന്ന് ആൾക്കാരെ കൊണ്ട് പറയിപ്പിക്കണ്ടല്ലോ. അങ്ങനെയാണെങ്കിൽ ഞാനില്ലട്ടോ.
ഇജ്ജിത് പറയുമെന്ന് എനിക്ക് ഉറപ്പായിരുന്നു. അതുകൊണ്ട് തന്നെ കുട്ടിയുടെ ഫോട്ടോ ഞാൻ വാങ്ങി വന്നിട്ടുണ്ട്. ആദ്യം ഒന്ന് കാണ്, എന്നിട്ട് പറയാട്ടോ ബാക്കി എന്നും പറഞ്ഞ് അവൻ്റെ അമ്മോൻ പെണ്ണിനെ കാണിച്ചു കൊടുത്തു. ഷാഫി ഒരു അയഞ്ഞ മട്ടിലാണ് മൊബൈൽ വാങ്ങി കുട്ടിയുടെ ഫോട്ടോ നോക്കാൻ ഒരുങ്ങുന്നതെന്ന് കണ്ടതും ഉമ്മ ആങ്ങളെ എന്ന് നോക്കി. ആങ്ങളെ കണ്ണു ചിമ്പി ഈ ഒന്ന് അടങ്ങ്, അവൻ കാണട്ടെ എന്ന് സൂചന നൽകി. മൊബൈലിൽ നോക്കി ഷാഫി കുട്ടിയെ കണ്ടു. എന്തോ കാര്യമായി കണ്ടതുപോലെ ഓനെ മൊബൈൽ അടുത്തേക്ക് പിടിച്ച് ചെരിച്ച് മുക്കി നോക്കുന്നു. അമ്മോൻ നോക്കി ഒരു ചെറു പുഞ്ചിരിയോട് എന്താ കുട്ടി എന്താ ചെയ്യണമെന്ന് ചോദ്യത്തോടെ അവനെ കുട്ടിയെ ഇഷ്ടമായെന്ന് മനസ്സിലായ അമ്മോൻ കാര്യങ്ങൾ പറയാൻ തുടങ്ങി. നീ പറയുന്ന ഡിമാൻഡ് എല്ലാം ഓക്കെയാണ്, പക്ഷേ ഒരല്പം മാറ്റി എഴുതേണ്ടി വരുട്ടാ. അളിയൻ ഇളയതാണ്, അഞ്ച് മക്കൾ, ആദ്യത്തെ നാലും പെൺകുട്ടികൾ, ഇളയതാണ് ഈ കുട്ടി, ഈ കുട്ടി മൂന്നാമത്തേത്. ബാക്കി നീ പറഞ്ഞ ഡിമാൻഡെല്ലാം ഓർക്കുന്നുണ്ട്. അളിയന്മാർ വേണമെന്ന് ഷാഫി സുഹൃത്തിൻ്റെ ജീവിതത്തിൽ നിന്നും പഠിച്ച പാഠം ഉൾക്കൊണ്ട് തീരുമാനിച്ചതാണ്. ആങ്ങളമാർ ഉള്ള പെൺകുട്ടികൾക്ക് ഭർത്താവിൻ്റെ എല്ലാ കാര്യങ്ങളിലും ശ്രദ്ധ കാണുമെന്നും അല്ലെങ്കിൽ ഉപ്പ ഉപ്പയുടെ പൊന്നുമോൾ എന്ന ബഹുമതിയിൽ ഒതുങ്ങിക്കിടന്ന് പുതിയൊരു ജീവിതം തുടങ്ങുമ്പോൾ ചിലപ്പോൾ പലതും ബുദ്ധിമുട്ടും പ്രയാസവും ഉണ്ടാകുമെന്ന് തോന്നിയിട്ടുണ്ട്. എന്തിനാണ് വെറുതെ നമ്മുടെ ജീവിതം വെച്ചൊരു പരീക്ഷണം നടത്തുന്നത്? അതുകൊണ്ട് എൻ്റെ ഡിമാൻഡിന് പറഞ്ഞ ആളൊക്കെ വേണം. അവനവൻ കെട്ടുന്ന ആദ്യത്തെ പെണ്ണ് ഒരുപാട് ശ്രദ്ധയോടെ കെട്ടിയാൽ പിന്നെ പിറകെ വരുന്ന പ്രയാസങ്ങൾ ഒഴിവായി കിട്ടും. അതുകൊണ്ട് എടുത്ത തീരുമാനമാണ് ആങ്ങള വേണമെന്നും അത് പെൺകുട്ടിയുടെ മൂത്തതായിരിക്കണമെന്നുള്ളതും. പക്ഷേ കുട്ടിയെ കണ്ടപ്പോൾ എൻ്റെ ആ തീരുമാനം മാറ്റേണ്ട അവസ്ഥയാണ്. ഷാഫിയുടെ മനസ്സ് അളിയൻ ചെറുതായി പതുക്കെ എന്ന് ക്ഷമിക്കാൻ പറയുന്നത് പോലെ അമ്മോനോട് അവൻ പറഞ്ഞു. നമുക്ക് പോയി നോക്കാം, കുട്ടിയെയും കുടുംബവും ഇഷ്ടപ്പെട്ട അളിയൻ ചെറുതായാലും കുഴപ്പമില്ല എന്ന് പറഞ്ഞപ്പോഴാണ് ജ്യേഷ്ഠൻ്റെ ഭാര്യ സുറുമി അങ്ങോട്ടേക്ക് ചായയുമായി വന്നത്. ഷാഫിയുടെ സംസാരം കേട്ട് ചിരി നിർത്താൻ കഴിയാതെ ഉമ്മ ദുആ ചെയ്യാൻ കൈകൾ ഉയർത്തി പറഞ്ഞു, എൻ്റെ പടച്ചോനെ, ഇതെങ്കിലും ഒന്ന് ശരിയായാൽ മതിയായിരുന്നു. ഷാഫി കുട്ടിയുടെ ഫോട്ടോ സുറുമിത്താക്ക് കാണിച്ചു കൊടുത്തതും ജ്യേഷ്ഠന്മാരുടെ ഭാര്യമാർ ഓരോരുത്തരായി വന്ന് അടുക്കളയിൽ നിന്ന് വരാൻ തുടങ്ങി. മൂന്ന് ജ്യേഷ്ഠന്മാരും രണ്ട് പെങ്ങന്മാരും ഉമ്മയും ഉപ്പയും അടങ്ങിയതാണ് ഷാഫിയുടെ കുടുംബം. ഷാഫിയാണ് ഇളയത്. ഇനി ആ വീട്ടിൽ കല്യാണം കഴിക്കാൻ ബാക്കിയുള്ള ഒരേ ഒരാളും. ജ്യേഷ്ഠന്മാരുടെ ഭാര്യമാർ ആദ്യത്തെ സുറുമി, രണ്ടാമത്തെ വഫ, മൂന്നാമത്തെ ആൾ മുംതാസ്. കുട്ടിയുടെ ഫോട്ടോ വാങ്ങി ഓരോരുത്തരായി നോക്കാൻ തുടങ്ങി. ആ സമയത്ത് തന്നെയായിരുന്നു ആ വീട്ടിലുള്ളവരുടെ ജീവിതത്തിൽ സംഭവിക്കേണ്ട നിമിഷങ്ങൾക്കുള്ള ദുനിയാവിലുള്ള സകലതും നിയന്ത്രിക്കുന്ന നാഥൻ യാത്ര പുറപ്പെടാൻ അനുവാദം കൊടുക്കുന്നതും. ഷാഫിയുടെ കുടുംബം ആ നാട്ടിലെ അറിയപ്പെടുന്നൊരു കുടുംബമാണ്. അവരുടെ ഒത്തൊരുമയും മറ്റുള്ളവർക്കുള്ള സഹായങ്ങളും സ്നേഹവും അനുഭവിക്കാത്തവർ ആ നാട്ടിൽ വളരെ കുറവായിരിക്കും എന്ന് തന്നെ പറയാം. ആറ് മക്കളാണവർ. മൂത്തവൻ ജമാൽ, രണ്ടാമത്തേത് അജ്മൽ, മൂന്നാമത്തേത് നൗഫൽ. പെങ്ങന്മാരാണ് ആബിദയും റഹീമയും. അവസാന മകനാണ് ഷാഫി, എല്ലാവർക്കും പ്രിയപ്പെട്ടവൻ.
നല്ലൊരു സ്വഭാവത്തിനുടമ. ജമാൽ ഗൾഫിൽ ഒരു ഹോട്ടൽ നടത്തുകയാണ്. അജ്മൽ നാട്ടിൽ പല ബിസിനസ്സും നടത്തി മുന്നോട്ട് പോകുന്നു. പെങ്ങന്മാർ വിവാഹം കഴിഞ്ഞ് രണ്ടു പേർക്കും രണ്ട് കുട്ടികൾ. ഉപ്പ നാട്ടിലെ ധനികനും അറിയപ്പെടുന്നയാളുമാണ്. ഷാഫിയാണ് ഉപ്പയുടെ ഗൾഫിലുള്ള ബിസിനസ്സുകളെല്ലാം നോക്കി നടത്തുന്നത്. ജമാലിൻ്റെ ഭാര്യ സുറുമിയും അജ്മലിൻ്റെ ഭാര്യ വഫയും നൗഫലിൻ്റെ ഭാര്യ മുംതാസും വീട്ടിലേക്ക് എത്തിയത് മുതൽ വീട്ടിൽ സന്തോഷം കൂടിയെന്നല്ലാതെ കുറഞ്ഞിട്ടില്ല. നല്ല കുട്ടികളാണ്. ഉപ്പ കണ്ടെത്തിയ കുട്ടികളാണ് മൂന്ന് പേരും. സ്വത്തും മുതലും നോക്കി തന്നെയാണ് മൂന്ന് പേരും കെട്ടിയിട്ടുള്ളത്. മരുമക്കളിൽ സുറുമ ഒരുപാട് പഠിച്ചവളാണ്. കല്യാണം കഴിഞ്ഞാൽ വീണ്ടും പഠിപ്പിക്കില്ല എന്ന് ജമാലിൻ്റെ വീട്ടുകാർ പറഞ്ഞിട്ടും ജമാലിനെ ഇഷ്ടപ്പെട്ടത് കാരണം അവൾ അവനെ മതിയെന്ന് പറയായിരുന്നു. സുറുമിയാണ് വീട്ടിലെ കാര്യങ്ങളൊക്കെ നിയന്ത്രിക്കുന്നത്. വഫക്കും മുംതാസിനും അതിൽ പരിഭവങ്ങളോ പ്രയാസങ്ങളോ ഒന്നും ഇതുവരെ ഉണ്ടായിട്ടില്ല. എല്ലാ നല്ല കാര്യങ്ങളും ഭംഗിയായി നോക്കി നടത്തുന്ന സുറുമിയെ ഉപ്പാക്കും ഉമ്മാക്കും ഒരുപാട് ഇഷ്ടമായിരുന്നു. സുറുമി ആ വീട്ടിലേക്ക് വരുമ്പോൾ ഷാഫിക്ക് വളരെ ചെറുപ്പമായിരുന്നു. അവൻ അവനെ ഒരു ജ്യേഷ്ഠത്തിയുടെ സ്ഥാനത്ത് നിന്ന് വഴക്ക് പറഞ്ഞും സുറുമി അവനെ വളർത്തി. ആ ബഹുമാനം സുറുമിയോട് ഷാഫിക്ക് എന്നുമുണ്ട്. അതുകൊണ്ടാണ് പെൺകുട്ടിയുടെ ഫോട്ടോ സുറുമി വന്നയുടനെ എങ്ങനെയുണ്ടെന്ന് ചോദിച്ച് അവൻ കാണിച്ചത്. സുറുമി ഫോട്ടോയിലേക്ക് സൂക്ഷിച്ചു നോക്കി. ശേഷം ഷാഫിയെയും ഉമ്മയെയും നോക്കി ചോദിച്ചു, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? അതെന്താ സുമി, നിനക്ക് ഇഷ്ടപ്പെട്ടില്ലേ എന്ന് ഉമ്മ ചോദിച്ചതും ഷാഫി സുറുമിയുടെ വാക്കുകൾക്ക് കാതോർത്തു. സുറുമി പറഞ്ഞു, ഞാൻ എൻ്റെ ഒരു അഭിപ്രായം പറയാം കേട്ടോ, നേരിട്ട് കണ്ടിട്ട് നമുക്ക് ഉറപ്പിച്ചാൽ മതി. ഇത് നമ്മുടെ ഷാഫിക്ക് പറ്റിയ കുട്ടിയല്ല. എനിക്ക് ഈ ഫോട്ടോ കണ്ടിട്ട് അങ്ങനെ തോന്നുന്നില്ല. അതോടെ ഫോട്ടോ കണ്ടപ്പോൾ വന്ന ഷാഫിയുടെ സകല മൂടും പോയി. കാണാനൊക്കെ ഭംഗിയുണ്ടല്ലോ, പിന്നെന്താ ഇത്താ എന്ന് ചോദിച്ചത് വഫിയായിരുന്നു. രസം മാത്രമുള്ള പെൺകുട്ടിയെയാണോ നമ്മൾ നോക്കുന്നത്? നമ്മുടെ കുടുംബത്തിലേക്ക് പറ്റുന്നതും കൂടി വേണ്ടേ? സുറുമിയുടെ കൂടുതൽ മറുപടികൾ ആരും കേൾക്കണമെന്നില്ലായിരുന്നു. കാരണം അവൾ പറഞ്ഞാൽ അതിലെന്തെങ്കിലും കാണുമെന്ന് ഉപ്പാക്കും ഉമ്മാക്കും എല്ലാവർക്കും അറിയാമായിരുന്നു. ഉമ്മ ആങ്ങളയെ നോക്കി. അതൊക്കെ നിങ്ങൾക്ക് തോന്നുന്നതാ, ഞാൻ അറിയുന്ന കുടുംബമല്ലേ, നമുക്ക് പറ്റിയവര് തന്നെയാണ്. നമുക്കൊന്ന് പോയി നോക്കാം, എന്നിട്ട് ഉറപ്പിച്ചാൽ മതിയല്ലോ. അതിനുള്ള മറുപടി പറയാതെ എല്ലാവരും സുറുമയെയാണ് നോക്കുന്നത്. അത് കണ്ടതും അവൾ ചിരിച്ചുകൊണ്ട് പറഞ്ഞു, അല്ലാ എന്നെ നോക്കണ്ട, ഞാനൊരു അഭിപ്രായം പറഞ്ഞതാ. ഷാഫി എനിക്ക് അനിയനാണ്. അപ്പോൾ ഞാൻ എൻ്റെ ഉള്ളിലുള്ളത് മറച്ചു വെക്കാതെ പറഞ്ഞതാട്ടോ. നമുക്ക് പോയി നോക്കാം, ചിലപ്പോൾ ഫോട്ടോയിൽ കാണുന്നത് പോലെ അല്ലെങ്കിലോ ആൾ. അതോടെ പോയി നോക്കാമെന്ന് ഷാഫി പറഞ്ഞെങ്കിലും മനസ്സിലെന്തോ പന്തികേട് അനുഭവപ്പെടുന്നത് പോലെ തോന്നി തുടങ്ങിയിരുന്നു. ഞാൻ ഒരുങ്ങി വരാമെന്ന് പറഞ്ഞ് ഷാഫി ഡ്രസ് മാറ്റി നിന്ന് നിൽപ്പിൽ ഏഴ് ഫാത്തിഹ ഓതി ഈ ബന്ധം എനിക്ക് ഖൈറല്ലെങ്കിൽ തട്ടി മാറ്റണമേ റബ്ബേ എന്നെല്ലാം ദുആ ചെയ്ത് വാതിൽ തുറന്ന് അമ്മോനോടൊപ്പം യാത്ര പറഞ്ഞിറങ്ങി. ഇൻഷാ അല്ലാഹ് ഈ കഥയുടെ ബാക്കി ഭാഗവുമായി നാളെ കാണാം. എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ. അസ്സലാമു അലൈക്കും.